Hello, Grape Mediasലേക്ക് സ്വാഗതം. ലോക ചാപ്റ്റർ 1 ചന്ദ്ര, അതുപോലെ മോഹൻലാൽ നായകനായെത്തുന്ന ഹൃദയപൂർവ്വം ചിത്രത്തിന്റെ പ്രീ സെയിൽ കളക്ഷൻ റിപ്പോർട്ടുകളിലേക്കാണ് കടന്നു വരുന്നത്. ഇനിയും സിനിമ റിലീസാകാൻ 6 മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുകയാണ്. ഇതിനോടകം തന്നെ ലോകയ്ക്ക് ഉച്ചയ്ക്ക് 11 മണി വരെയുള്ള ഒരു കളക്ഷൻ റിപ്പോർട്ടുകളാണ് നമുക്ക് പുറത്ത് വന്നിരിക്കുന്നത്. 1066ഓളം ഷോകളിൽ നിന്ന് 30,500ഓളം ടിക്കറ്റുകൾ വിറ്റുപോയപ്പോൾ 13% ഒക്യുപ്പൻസിയിൽ സിനിമ നേടിയതായി പറയുന്നത് 55 ലക്ഷം രൂപയാണ്. അതായത് ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് 75 ലക്ഷം രൂപയിലേക്ക് എത്തിയിട്ടുണ്ടാകാം എന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. ഇന്ന് 1 കോടിക്ക് മുകളിലെത്തുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ദുൽഖർ സൽമാൻ്റെ വേഫെറർ ഫിലിംസ് പുറത്തുവിടുന്ന ഈ ഒരു ചിത്രം എങ്ങനെ പ്രതികരണമുണ്ടാക്കും എന്നുള്ളത് നമുക്ക് നാളെ അറിയാൻ കഴിയും. ഇനി ഹൃദയപൂർവ്വം എന്ന മോഹൻലാൽ ചിത്രം, സത്യൻ അന്തിക്കാട് മോഹൻലാൽ ചിത്രത്തിൻ്റെ കണക്കുകളിലേക്ക് വരികയാണെങ്കിൽ അതിൻ്റെ അപ്ഡേറ്റുകൾ നമുക്ക് കിട്ടിയത് ഉച്ചയ്ക്ക് 2:30 വരെയുള്ളതാണ്. 12,006, ക്ഷമിക്കുക, 1206 ഷോകളാണ് ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. 66,734ഓളം ടിക്കറ്റുകൾ വിറ്റുപോയെന്ന് പറയുന്നു. അതായത് 67,000 എന്ന് തന്നെ നമുക്ക് പറയാം. 19% ഓക്യുപ്പൻസിയിൽ എത്തിക്കഴിഞ്ഞിരിക്കുമ്പോൾ 1 കോടി 15 ലക്ഷം രൂപയോളമാണ് സിനിമയുടെ കളക്ഷനായി വന്നിരിക്കുന്നത്. അതായത് ഇന്ന് വൈകുന്നേരമാകുമ്പോഴത്തേക്ക് 2 കോടിക്ക് ആ രീതിയിലേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷയാണ്. എന്താണെങ്കിലും 1 കോടി 80-85 ലക്ഷത്തിൻ്റെ താഴേക്ക് എത്തില്ല, അതിന് മുകളിലേക്ക് തന്നെയായിരിക്കും വരാൻ പോകുന്നത്. ഫാൻസ് ആഞ്ഞു പിടിച്ചാൽ അത് 2 കോടിക്ക് മുകളിലേക്ക് എത്തും. സിനിമ ഫാൻ ഷോസോ കാര്യങ്ങളോ ഒന്നും തന്നെ രാവിലെ ഇല്ല. എല്ലാം 9 മണിക്ക് ശേഷമാണ് ഈ രണ്ട് സിനിമകളുടെയും വരുന്നത്. ഈ സിനിമയും എങ്ങനെ തിയേറ്ററിൽ ചലനം സൃഷ്ടിക്കുമെന്നുള്ളത് നമുക്ക് നാളത്തേക്ക് കാത്തിരുന്ന് കാണാം. എന്നാലും മോഹൻലാലിൻ്റെ ഈ ഒരു ഓണക്കാലം അതേപോലെ കല്യാണി പ്രിയദർശൻ്റെ ഒരു ഓണക്കാലമായിട്ട് തന്നെ മാറാൻ പോകുന്ന ചിത്രമാണ്. ലോക വിജയിക്കുകയാണെങ്കിൽ അത് മലയാള സിനിമയ്ക്ക് ഒരു പുതിയ ചരിത്രമായി മാറും. മോഹൻലാലിൻ്റെ ഈ ഒരു പടം 100 കോടി അടിക്കുകയാണെങ്കിൽ ഹാട്രിക് 100 കോടിയിലേക്ക് മോഹൻലാൽ എത്തുന്നതായിരിക്കും. ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് തരാം.